എടാ ഒന്നും പറയണ്ട, അമ്മാവൻ്റെ ഡെഡ് ബോഡി എടുക്കാൻ പോയതാ. എങ്ങനെ ചിരിക്കാതിരിക്കും? പുള്ളിക്കാരന് ചിക്കൻ ഗുനിയ. പഞ്ചവർണ്ണ കിളിച്ചേലുള്ള പുന്നാര ചെമ്പകപ്പൂമലരേ.
ദീപു നാവായിക്കുളം എല്ലാവർക്കും അറിയാം, സുനി എല്ലാവർക്കും അറിയാം. ആ വിശേഷങ്ങളിലൊക്കെ കടക്കാം. നമസ്കാരം ദീപു.
നമസ്കാരം.
അധികം ഇൻട്രോയുടെ ആവശ്യമില്ല താങ്കൾക്കല്ലേ? കാര്യം ആദ്യം തന്നെ ഒരു കാര്യം പറയട്ടെ, അടിപൊളി ഗ്രാമാന്തരീക്ഷം കേട്ടോ. നല്ല പോസിറ്റീവ് വൈബ് കിട്ടുന്നൊരു സ്ഥലം. ഇത് മൊത്തം നമ്മൾ വയലിൻ്റെ സൈഡിലാണ് നിൽക്കുന്നത്. ദീപുവിൻ്റെ വീടിനടുത്താണ് കേട്ടോ. ദീപു, എന്തൊക്കെയുണ്ട് വിശേഷം? സുനി ആയതിനു ശേഷം എന്തൊക്കെയുണ്ട് വിശേഷം?
അല്ല, നല്ല വിശേഷം, കുഴപ്പമൊന്നുമില്ല, സുഖമായിട്ടിരിക്കുന്നു.
ആ,
പിന്നെ അത്യാവശ്യം ഈ പറഞ്ഞ കണക്ക് ഒരുപാട് സന്തോഷമുണ്ട്. ഞാൻ
മലയൻകുഞ്ഞിൽ വരുന്നതിന് മുമ്പായിട്ട് ഒരു കാര്യം ഞാൻ ചോദിക്കട്ടെ. ദീപുവിൻ്റെ പല മിമിക്രി കോമഡികൾ നമ്മൾ എല്ലാവരും വീട്ടിലിരുന്ന് കണ്ട് കോമഡി സ്റ്റാർസിലൂടെ കണ്ട് ചിരിച്ച് ഞാനും അതിലൊരാളാണ്. ഇപ്പോൾ ദീപുവിനെ നേരിട്ട് കാണുമ്പോൾ ഭയങ്കര സീരിയസ് ആയിട്ട് ഫീൽ ചെയ്യും. ഫേസിൽ ദീപു അധികം സംസാരിക്കാറില്ല. എന്തെങ്കിലും ചോദിച്ചാൽ അതിന് ജസ്റ്റ് ഒരു മറുപടി അത്രയേ ഉള്ളൂ. അത് ഈ കോമഡി ചെയ്യുന്നവരെല്ലാം അങ്ങനെ തന്നെയാണോ?
അങ്ങനെയൊന്നുമല്ല, ഞാൻ പിന്നെ എനിക്ക് അധികം അങ്ങനെ നമ്മുടെ അടുത്ത്, പക്ഷേ പിന്നെ മിണ്ടുന്നവരുടെ അടുത്ത് നമ്മൾ മിണ്ടും, എല്ലാവരുടെ അടുത്തും സംസാരിക്കും, അങ്ങോട്ട് പോയി മിണ്ടാറുണ്ട് എല്ലാവരോടും. പിന്നെ പരിപാടി കാണുന്നൊക്കെ എല്ലാം പ്രേക്ഷകരല്ലേ നമ്മളെ സപ്പോർട്ട് ചെയ്ത് ഇന്നിപ്പോൾ ഇതുവരെ എത്തിച്ചതും പ്രേക്ഷകർ തന്നെയാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പം അല്ല, ജാടയോ ഒന്നും കൊണ്ടല്ല,
ജാടയൊന്നുമല്ല, ഇത് ഓരോരുത്തരുടെ ക്യാരക്ടറാണ്. പക്ഷേ ഞാൻ എൻ്റെ ഫോണിൽ നിന്ന് ദീപുവിനെ വിളിച്ചില്ല. കാര്യം ദീപുവിനെ വിളിച്ചു കഴിഞ്ഞാൽ എങ്ങനെയും സ്കിപ്പാകും. കാര്യം ദീപുവിന് അധികം സംസാരിക്കുന്ന ഇഷ്ടമല്ല. കാര്യം ഒരു സ്റ്റേജിൽ കയറിയാൽ പോലും ബാക്കിൽ നിൽക്കാനേ താല്പര്യമുള്ളൂ. അതെന്തുകൊണ്ട് നമ്മൾ ലാസ്റ്റ് ഒരു വേദിയിൽ നമ്മൾ നിന്നപ്പോഴും അങ്ങനെയാണ്. ഞാൻ പിടിച്ച് ഫ്രണ്ടിലോട്ട് കൊണ്ടുവരാൻ നോക്കിയിട്ടും വരുന്നില്ല.
ഞാൻ എനിക്ക് വേറൊന്നുമല്ല, ഞാൻ സൈഡിൽ കൂടെയൊക്കെ അങ്ങ് പോവാന്ന് പറയുമ്പോൾ അങ്ങനെ അങ്ങനെ അങ്ങനെയല്ല, നമുക്ക് പിന്നെ ഒന്ന് ഭയങ്കരമായിട്ട് അടിച്ചു പൊളിക്കുക എന്നൊക്കെ എനിക്കതൊന്നും തോന്നിയാണ്.
അതെന്തുകൊണ്ടാണ്? അങ്ങനെ പോകാൻ നമ്മൾ വിടില്ല.
പിന്നെ നമ്മൾ ചെയ്യുന്ന കാര്യം പരിപാടിയാണെങ്കിൽ ഇപ്പോൾ കോമഡി സ്റ്റാർസിലായാലും ഷൂട്ടിനൊക്കെ ഞാൻ ഈ ഇടയ്ക്കാണ് എല്ലാവരുടെ അടുത്തും മിണ്ടി തുടങ്ങിയത് തന്നെ.
ആ ആ
പണ്ട് മായയെ ഞാനൊക്കെ ഒരുപാട് സ്കിറ്റുകൾ ചെയ്തിട്ടുണ്ട്, പക്ഷേ മായയുടെ അടുത്തൊന്നും അധികം ഞാൻ മിണ്ടിയിട്ടില്ല. അപ്പോൾ മായയും ഈ ഇടയ്ക്കൊക്കെ രണ്ടു മൂന്ന് പേര് എൻ്റെ അടുത്ത് പറയുകയും ചെയ്തു. അവരൊക്കെ പറയും, ആ ഇപ്പോഴാണ് ദീപു എല്ലാവരുടെയൊക്കെ ഒന്ന് മിണ്ടി തുടങ്ങിയെന്ന് പറയും. ആ
സിനിമ കിട്ടാൻ വേണ്ടി വെയിറ്റ് ചെയ്തിരുന്നു മിണ്ടാൻ വേണ്ടിയിട്ട്.
അങ്ങനെയല്ല,
എന്തുകൊണ്ടാണ് ആ ഒരു ട്രാൻസ്ഫോർമേഷൻ വന്നത്? കാര്യം മിണ്ടണം എന്ന് ഇനിയും.
അല്ല എനിക്ക് തന്നെ തോന്നി അത്. ഞാൻ മാറി മാറി നിന്നപ്പോഴത്തേക്ക് എനിക്കതെന്ന് തോന്നി, എന്താ നമ്മൾ എല്ലാവരോടും അങ്ങനെ മാറി നിൽക്കണ്ടെന്ന് തോന്നി. പിന്നെ എല്ലാവരുടെ അടുത്തൊക്കെ പിന്നെ പോയി ചെന്ന് അങ്ങോട്ട് ഇപ്പം എല്ലാവരോടൊക്കെ ഭയങ്കര ഇതാണ്, എല്ലാവരുടെ മിണ്ടും സംസാരിക്കും. കോമഡി സ്റ്റാർസിലും പിന്നെ അതുപോലെ ഞാൻ ഫസ്റ്റ് വന്നത് പിന്നെ മഴവിൽ മനോരമയുടെ കോമഡി ഫെസ്റ്റിവൽ എന്ന പരിപാടി കൂടെയാണ് ഫസ്റ്റ് വരുന്നത്.
ആ അതെ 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 ആർട്ടിസ്റ്റുകളൊക്കെ ഉള്ളത്.
അതിനകത്ത് ഞാൻ ശരിക്കും അതിനകത്ത് സപ്പോർട്ടിങ് ആർട്ടിസ്റ്റായിട്ട് പോയതാണ്. അതിനകത്ത് പോയിട്ടാണ് അന്ന് പിന്നെ സിദ്ദിഖ് സാറാണ് അന്ന് ആദ്യമായിട്ട് എന്നെ ഡയറക്ടർ സിദ്ദിഖ് സാറാണ് എന്നെ ആ പരിപാടിയിൽ എന്നെ അവിടെ നിർത്തിയത്.
ആ
പുള്ളി നല്ലൊരു അഭിപ്രായമൊക്കെ പറഞ്ഞു, പിന്നെ ആ പുള്ളി നല്ലൊരു ആർട്ടിസ്റ്റാണ്, ആ പുള്ളിയെ നിർത്തിക്കൊള്ളണം എന്നൊക്കെ പറഞ്ഞ് കണ്ടിന്യൂ ചെയ്തോളാൻ പറഞ്ഞു.
ആ കണ്ടിന്യൂ ചെയ്തോളാൻ പറഞ്ഞത് അല്ലേ?
അങ്ങനെയാണ് ആ പരിപാടിയിൽ ഞാൻ നിന്നത്. പിന്നെ ശരിക്കും അതിന് മുമ്പ് പിന്നെ കോമഡി സ്റ്റാറിൽ പോയി കേട്ടോ, ഞാനും പ്രജിത്തും കൂടെ.
ആ ആ ആ
പ്രജിത്തിൻ്റെ കാര്യം പറയണം, പ്രജിത്തും ഞാനുമാണ് തുടങ്ങിയത്, ചങ്കാണ്.
അയ്യോ, പ്രജിത്ത് ചങ്കാണ്.
അപ്പോൾ ഇപ്പം പിന്നെ എൻ്റെ എന്തൊരു ആവശ്യത്തിനും എന്നെ വിളിക്കണ്ട, പ്രജിത്തിനെ വിളിച്ചാൽ മതി എന്നാണ് പറയുന്നത്.
ആ ആ ആ
അപ്പോൾ പ്രജിത്തിനെ ആയാലും തന്നെ അപ്പം നമ്മൾ രണ്ടുപേരും എന്തെങ്കിലും പരിപാടിക്കൊക്കെ പോയാലും ആദ്യം വിളിക്കണം എന്നെ, ഒന്നിൽ എന്നെ വിളിക്കണമെങ്കിൽ അവനെ വിളിക്കൂല, പിന്നെ വിളിക്കേണ്ട കാര്യമില്ല.
ഉം. ആ മനസ്സിലായി. ആ ഇല്ല. ആ
അങ്ങനെയാണ് എല്ലാവരും. എടാ ഈ പ്രജിത്തിനെ ഇനി വിളിക്കണ്ടല്ലേ? അപ്പം ഞാൻ പറയാം അണ്ണാ വിളിക്കണ്ട, കുഴപ്പമില്ല, ഞാൻ പറഞ്ഞോളാം, കുഴപ്പമില്ല.
കൊണ്ടുവരാം.
അപ്പം അത്രയും നമ്മൾ ചങ്കാണ് ഞാനും അവനും. അവനെ ഞാൻ ആദ്യം കാണുന്നത് നമ്മളെ സ്കൂൾ കലോത്സവത്തിലാണ്.
ഉം.
ഞാൻ പഠിച്ചത് ഇവിടെ SKVHS Kadambattu പോകണമെന്നുള്ള സ്കൂളിൽ SKVHSലാണ് ആദ്യം പഠിച്ചത്.
ഉം. ഉം. SKVHSൽ. ആ ആ
പിന്നെ ഒന്നാം ക്ലാസ് മുതൽ നാലാം ക്ലാസ് വരെ പഠിച്ചത് SNVLPSലായിരുന്നു.
അത് നമ്മളീ വരുന്ന വഴിക്കുള്ള സ്കൂളിൽ.
ആ വരുന്ന വഴിക്കാണ് ഇടവണ്ണിലാണ് എൻ്റെ വീട് ശരിക്കും. അപ്പം പിന്നെ അവിടെ നിന്ന് കഴിഞ്ഞതിന് ശേഷം പിന്നെ പ്ലസ് 2-ന് പഠിച്ചത്, +1 +2 പഠിച്ചത് പകൽക്കുറി ഗവൺമെൻറ് HSSലാണ് പഠിച്ചത്, അവിടെ പഠിച്ചു. അപ്പോൾ അങ്ങനെ അവിടെ നിന്ന് സ്കൂൾ കലോത്സവത്തിന് പോയി പിന്നെ അങ്ങനെ പരിചയപ്പെട്ടതാണ് നമ്മുടെ പ്രജിത്ത് കൈലാസത്തിനെയാണ് എനിക്ക്.
എത്ര വർഷമാണ് അത്
അതിപ്പോൾ അങ്ങനെ ഒരു കുറേ വർഷമാവും അത്, 2000 പ്രജിത്തുമായിട്ട് 10-14 വർഷം ആവുമായിരിക്കും തോന്നുന്നു.
പ്രജിത്തുമായിട്ട് ബന്ധം വന്നിട്ട്? പക്ഷേ ഞാൻ ഒരു കാര്യം കൂടെ പറഞ്ഞോട്ടെ, വീട് ചോദിച്ച പ്രജിത്തിനോടാട്ടോ.
ആ തുടങ്ങിയിട്ട് ആണല്ലേ.
ആ കാര്യം ദീപുവിനോട് ചോദിച്ചാൽ DEEPU ഒഴിഞ്ഞു മാറും. അതുകൊണ്ട് പ്രജിത്തിനോട് ചോദിച്ചാൽ ആദ്യം ഞങ്ങൾ വീട് ചോദിച്ചു വെച്ചു. ഈ ആപ്പിൾ പെണ്ണാണ് എന്നുള്ള പാട്ടുണ്ടല്ലോ, ആ തമിഴ് പാട്ടല്ല, വേറൊരു റീമിക്സ് ഉണ്ടായിരുന്നു ദീപുവിൻ്റെ ഒരു.
ആ റിമിക്സ് മലയാളം ആപ്പിൾ പെണ്ണാണോ അമ്പിളിച്ചേലാണോ അതായിരുന്നു.
ആ ആ അലകടൽ എന്താ
അലകടലായി മുത്തേ നീ നടമാടടി വീണമീട്ടിയിടാം ഞാൻ ഒന്ന് ചേരാം മോടി, അതായിരുന്നു പാട്ട്.
അതിനകത്ത് ഹേയ് ഹേ എന്നുള്ളതുണ്ടല്ലോ, അതിനകത്ത് രണ്ടുപേര്, ആ മറ്റേ കഥാപാത്രം ചെയ്ത ആ ചേട്ടനും ആ ദീപും കൂടെ അടിപൊളിയാണ്.
ആ ആ ശംഭു കല്ലറ.
ആ രണ്ടുപേരെ സ്റ്റെപ്പ് ഇങ്ങനെ നിന്നിട്ട് ആദ്യം ആ ചേട്ടൻ ചെയ്യുന്നത്, പിന്നെ DEEPU ചെയ്യുന്നു. ആ പെർഫോമൻസിന് എനിക്കൊന്ന് ഏറ്റവും കൂടുതൽ കമൻസും യൂട്യൂബിൽ ഏറ്റവും കൂടുതൽ വൈറലായ ഒരു വീഡിയോ ആയിരിക്കും അല്ലേ?
അതെ, അതായിരുന്നു.
അതിനെക്കുറിച്ച് എന്താ പറയുള്ളത്?
അത് തന്നെയാണ് ശരിക്കും. അത് പിന്നെ ഈ പാട്ട് എനിക്ക് നേരത്തെ കിട്ടിയതാണ്. എൻ്റെ വീട്ടിനടുത്ത് എനിക്ക് പിന്നെ പിള്ളേർക്ക് ഈ ഡാൻസും കാര്യങ്ങളൊക്കെ ടീമുണ്ടായിരുന്നേ. അപ്പം പിന്നെ ഞാനായിരുന്നു ഇവർക്ക് ഈ പരിപാടി ഫുള്ള് കോർഡിനേറ്റ് ചെയ്തിരുന്നത്. അപ്പോൾ അതിനകത്തുണ്ടായിരുന്നൊരു പാട്ടാണ് ഈ പാട്ട്. അപ്പം ഞാനത് അന്ന് എടുത്ത് വെച്ചിരുന്നു ഈ പാട്ട്, എന്തെങ്കിലും പരിപാടിയിൽ നമുക്ക് ഉപകരിക്കുമെന്ന് വിചാരിച്ചിട്ട് എടുത്ത് വെച്ചിരുന്നതാണ്. അപ്പം ഇങ്ങനെ ഒരു സ്കിറ്റ് വന്നപ്പോഴത്തേക്ക് അപ്പോൾ എനിക്ക് ഒരു ഡാൻസ് ഒരു സാധനം ഉണ്ടെന്ന് പറഞ്ഞപ്പോഴത്തേക്കാണ് ഞാൻ ഈ സാധനം ഈ പാട്ടെടുത്തിട്ട് അങ്ങോട്ട് ചെയ്തത്. സ്റ്റെപ്പൊക്കെ എൻ്റെ സ്വന്തം സ്റ്റെപ്പുകൾ തന്നെയാണ്.
അടിപൊളി സ്റ്റെപ്പായിരുന്നു കേട്ടോ.
അത് ശരിക്കും ആ സിനിമയ്ക്കകത്ത് അങ്ങനെ സ്റ്റെപ്പുണ്ട്, അല്ലു അർജുൻ ഈ കാലിങ്ങനെ മടക്കി പോകുന്ന സംഭവം.
ഉണ്ടല്ലേ? പക്ഷെ അതിങ്ങനല്ലാന്നേ ഉള്ളല്ലേ,
ഇങ്ങനെയല്ല, പുള്ളി നന്നായിട്ട് ചെയ്തിട്ടുണ്ട്, അത് വേറെ സത്യം. ഞാൻ അതിനെടുത്തിട്ട് വേറെ രീതിയിലാക്കി.
കോമിക്കലാക്കിയത്. ആ
അപ്പം അങ്ങനെ ആണ് അത് ആ സംഭവം. അന്ന് അതിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിലെ ഏറ്റവും സന്തോഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്ന് ഗസ്റ്റായിട്ട് വന്നത് നമ്മുടെ വിജയ് ബാബു സാറായിരുന്നു. അങ്ങനെയാണ് സാറ് എന്നെ നമ്മളിഷ്ടപ്പെട്ടതും സാറ് ഒരു സിനിമ തന്നത്, സാർ സിനിമയിലേക്ക് വിളിക്കുന്നത്.
അതിലേക്ക് വിളിക്കുന്നില്ലേ?
അങ്ങനെ വാലാട്ടി എന്ന് പറഞ്ഞ സിനിമയാണ് സാർ ആദ്യം തന്നത്. ആ സമയത്ത് തന്നെ പിന്നെ പെൻഡുലം എന്ന് പറഞ്ഞൊരു പടം സാറ് പറഞ്ഞിട്ട് അവരുടെ അടുത്ത് വിളിച്ച് പറഞ്ഞിട്ട് പെൻഡുലം സാറ് നായകനായിട്ടൊക്കെ അഭിനയിക്കുന്ന പടം.
പെൻഡുലം.
അത് കഴിഞ്ഞിട്ട് പിന്നെ ഫ്രൈഡേ ഫിലിംസിൻ്റെ ഒരു പടം പിന്നെ അർദ്ധരാത്രിയിലെ കൂടെ, അതാണ് മിഥുൻ മാനുവൽ തോമസ് ആണ് അത് ഡയറക്റ്റ് ചെയ്യുന്നത്. അതിനകത്തും ഒരു വേഷം കിട്ടി. പിന്നെ വിത്തിൻ സെക്കൻഡ്സ് എന്ന് പറഞ്ഞൊരു പടം, പിന്നെ അതുപോലെ പുലിയാട്ടം എന്ന് പറഞ്ഞിട്ടൊരു പടം, അത് നമ്മുടെ പിന്നെ സുധീറാണ്, സുധീർ കരമനയാണ് നായകൻ. അപ്പോൾ അതിനകത്തൊരു വേഷം, തിരക്കേടില്ലാത്തൊരു വേഷം ചെയ്തു.
നിൽക്കട്ടെ നിൽക്കട്ടെ, നമ്മുടെ മലയൻകുഞ്ഞിലേക്ക് വരട്ടെ.
മലയൻകുഞ്ഞിലോട്ട് വരണം, മലയൻകുഞ്ഞിലോട്ട് അതൊരു കലയാണത്, അത് പറയണ്ട.
അതാണ് വേണ്ടത്. കാര്യം വെച്ചാലേ വിജയ് ബാബു ചേട്ടൻ മൊത്തത്തോടെ അടങ്ങലോടെ എടുത്തു ദീപുവിനെ.
അത് തന്നു.
പക്ഷേ മലയൻകുഞ്ഞ് കേട്ടോ, ഒരു രക്ഷയില്ല അതിനകത്ത്. ആ ഒരു ക്യാരക്ടർ, അതായത് ആരും കൊതിച്ചു പോവും ഫഹദിൻ്റെ കൂടെ ഒരു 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 വേഷം ചെയ്യും, അല്ലെങ്കിൽ ഒരു ക്യാരക്ടർ അടുത്ത് നിന്ന് ചെയ്യാന്നുള്ളത്.
അത്
ആ ചെയ്തപ്പം അതെങ്ങനെയാണ് ആ കോള് വന്നത്? അത് ഞങ്ങൾക്ക് എനിക്കറിയണമെന്ന് ആഗ്രഹമുണ്ട്. ദീപുവിലേക്ക് എങ്ങനെയാണ് വന്നതെന്നുള്ളത്.
ആ സിനിമയിലോട്ട് വരുന്നത് പിന്നെ അതിൻ്റെ പിന്നെ ഒരു അസോസിയേറ്റ് ഉണ്ട്, രാജേഷ് തേക്കട എന്നാണ് ആ ചേട്ടൻ്റെ പേര്. അപ്പോൾ ആ ചേട്ടനെ ഞാനും അതിന് മുമ്പ് ഓൾഡ് is gold എന്ന് പറഞ്ഞൊരു പടം ഫസ്റ്റ് റൺ ആദ്യം ഞാൻ ഒരെണ്ണം ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ സിനിമയ്ക്കകത്ത് ഈ ചേട്ടൻ ഉണ്ടായിരുന്നു, ആ ചേട്ടൻ അസോസിയേറ്റ് ആയിരുന്നു ആ ചേട്ടൻ. അപ്പോൾ അങ്ങനെയാണ് നിതീഷ് ഇരിട്ടി എന്ന് പറഞ്ഞിട്ട് എൻ്റെ ഒരു സുഹൃത്തുണ്ട്, പുള്ളി ഇപ്പം അസോസിയേറ്റാണ്. അപ്പം പുള്ളിയാണ് ഇങ്ങനെ വിളിച്ച് പറഞ്ഞത്, അല്ല ഇങ്ങനെ ഒരു സംഭവമുണ്ട്, നീ രാജേഷേട്ടനെ ഒന്ന് വിളിക്കുമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് രാജേഷേട്ടനെ വിളിച്ചിട്ട് ചേട്ടനാണ് എൻ്റെ അടുത്ത് പറഞ്ഞത്, ഇങ്ങനെ മലയൻകുഞ്ഞെന്നൊരു പടം വരുന്നുണ്ട്, ഫഹദ് ഫാസിലിൻ്റെ പടമാണ്, അതിനകത്തൊരു വേഷമുണ്ട്, നീ ഒന്ന് നോക്കുമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഇങ്ങനെയാണ് പറഞ്ഞിട്ട് സാറിൻ്റെ പടം ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു, പിന്നെ വിജയബാബു സാറിൻ്റെ പടം തൃശ്ശൂർ കിടക്കുകയായിരുന്നു.
ഇതാണെന്നൊന്നും പറഞ്ഞില്ല.
അപ്പോൾ എന്തായാലും പോകുന്ന കൂട്ടത്തിൽ നേരത്തെ ഒന്ന് അവിടെ ഇറങ്ങാം, ഒന്ന് എനിക്ക് അത് ഇവിടെ എറണാകുളത്തായിരുന്നു അത്.
അവിടെ തന്നെയായിരുന്നു.
അപ്പം പിന്നെ ഓഡീഷനൊന്നും ഞാൻ അങ്ങനെ അറ്റൻഡ് ചെയ്തിട്ടില്ല, എൻ്റെ ആദ്യത്തെ ഓഡീഷനാണ് ഞാൻ ചെയ്തിട്ടില്ല. അങ്ങനെ ഞാൻ നേരത്തെ ഇറങ്ങി പിന്നെ അവിടെ ചെന്നിട്ട് ഓഡീഷന് പോയിട്ട് ഇവർ എനിക്ക് ആ ഡയലോഗ് തന്നു.
ഓഡിഷൻ ഉണ്ടായിരുന്നല്ലേ?
ഓഡീഷൻ ഉണ്ടായിരുന്നു, ഡയലോഗ് തന്നു. ആ ഡയലോഗ് ഞാൻ ചെയ്ത് കാണിച്ചു, പെർഫോം ചെയ്ത് കാണിച്ചപ്പോഴത്തേക്ക്
ആ ഡയലോഗ് ഒന്ന് പറഞ്ഞിട്ട് നമുക്ക് മുന്നോട്ട് പോകാം. അത് ഏതായിരുന്നു ചെയ്യിപ്പിച്ചു ആ സീനിലെ തന്നെ ഒന്ന് പറയാമോ?
ഫസ്റ്റ് ചെയ്ത ആ സീനില്ല. ഫസ്റ്റ് പറഞ്ഞ മറ്റതിനകത്ത് നാളെ കുഞ്ഞിൻ്റെ ചരട് കെട്ടാണ്, നമുക്കിവിടെ അധികം വിളിക്കാനൊന്നും ആരുമില്ല, ഇവിടെ അമ്മ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്, അനുചേട്ടനോടൊന്ന് വരാമോ? വരാമെന്ന് പറഞ്ഞു. പുള്ളി പുള്ളി ചോദിക്കും എത്ര മണിക്കാണെന്ന് ചോദിക്കും. 12-ന് 12:30 അടയ്ക്കാം, പിന്നെ ആഹാരം നമുക്ക് അവിടെ നിന്ന് കഴിക്കാം. എന്നാ ശരി എന്ന് പറഞ്ഞിട്ട് പോകുന്നത്. അപ്പം
DEEPU, അതിനകത്ത് ആ സിനിമയിൽ ഒത്തിരി ക്രിട്ടിസൈസ് വന്നൊരു സിനിമയാണ്, ജാതിയെ ബേസ് ചെയ്ത് വരുന്നുണ്ട്, അങ്ങനെയൊക്കെ വരുന്നുണ്ടായിരുന്നു.
ആണ്ടോ
അപ്പോൾ ഈ ഒരു കഥ കേട്ടപ്പം ദീപുവിലേക്ക് വന്നപ്പോൾ, ആ ഓഡിഷൻ കഴിഞ്ഞപ്പം, ആ അഭിനയിച്ച് കഴിഞ്ഞപ്പോൾ എന്തായിരുന്നു ഫീൽ ചെയ്തത്?
അത് കഴിഞ്ഞില്ല, അത് രണ്ടാമത് ഓഡീഷൻ ഉണ്ടായിരുന്നു കേട്ടോ. ഫസ്റ്റ് ഒരെണ്ണം കഴിഞ്ഞ് കുറേ പേരുണ്ടായിരുന്നു അതിനകത്ത്.
പിന്നെ ഉണ്ടായിരുന്നു
അപ്പം രണ്ടാമത് എനിക്ക് ഒന്നുകൂടെ വരണം, ഒന്നുകൂടെ വരണമെന്ന് പറഞ്ഞു.
സോർട്ട് ചെയ്തൊന്നുമല്ലേ?
ഒന്നും കൂടെ ഉണ്ടായിരുന്നു, കാരണം കുറേ പേരുണ്ടായിരുന്നു അതിനകത്ത്. അപ്പം ഞാനത് പ്രതീക്ഷിച്ചില്ല കിട്ടുമെന്ന് നമ്മൾ, കാരണം നമുക്ക് റെഡി ആവില്ലെന്ന്, ഇതിനെക്കാട്ടി നന്നായിട്ട് ചെയ്യുന്ന ആൾക്കാരൊക്കെ ഉണ്ടോ എന്നുള്ളത്.
ഉണ്ട്.
അപ്പം ഞാൻ അവിടെ ചെന്നിട്ട് പിന്നെ രണ്ടാമത് വരണമെന്ന് പറഞ്ഞു. രണ്ടാമതും പോയി. രണ്ടാമത് പോയിട്ട് ഒന്നും കൂടെ ചെയ്ത് കാണിച്ചു.
അന്ന് അത്രയും പേരുണ്ടോ അതോ കുറച്ച് പേരുള്ളായിരുന്നുള്ളൂ?
പിന്നെ കുറച്ച് പേരെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അത് ചെയ്ത് കാണിച്ചപ്പോഴത്തേക്ക് ഓക്കെ പറഞ്ഞു. അപ്പോഴത്തേക്ക് ഏതാണ്ട് നീയാണ് സെറ്റായിരിക്കുന്നത് എന്ന് പറഞ്ഞു. ആ സുനിയുടെ ക്യാരക്ടർ നീ ആയിരിക്കും എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ തിരിച്ച് ശരിക്കും ഞാൻ അവിടെ നിന്ന് ഞാൻ കഴിച്ചു പോലും ഇല്ലായിരുന്നു. എനിക്ക് നല്ല വിശപ്പ്, ഞാൻ വിശന്ന് പോയതാണ്.
ഉം. ഉം. ഉം.
അന്ന് അവിടെ ചെന്നിട്ട് രണ്ടാമത്തെ സമയം പോയപ്പോഴത്തേക്ക് ഞാൻ പിന്നെ അവിടെ നിന്നാണ് കഴിച്ചത്.
രണ്ടാമത്തെ സമയം അല്ലേ? ആ,
ഓഡിഷൻ തന്നത് എനിക്കറിയത്തില്ല, ഡയറക്ടറാണെന്ന് എനിക്കറിയത്തില്ലായിരുന്നു.
അറിയത്തില്ലായിരുന്നു.
അപ്പോൾ അപ്പോഴറിയത്തില്ലായിരുന്നല്ലേ ചേട്ടന്.
ആ ആ.
പിന്നെ ഞാൻ പറഞ്ഞു അണ്ണാ കഴിച്ചിട്ടില്ല അണ്ണാ, ഞാൻ വിശന്ന് വയ്യ.
ഉം. ആ.
എന്നിട്ട് ഞാൻ ഇവരെ മുമ്പ് നിന്ന് ആഹാരമൊക്കെ ഇട്ട് കഴിച്ച് അവരെ അവിടെ നിന്ന് കഴിച്ച് അങ്ങനെ വെച്ചിട്ട് ഞാൻ ഒരു ഓക്കെ പറഞ്ഞ് എന്നിട്ട് ഞാൻ തിരിച്ച് എറണാകുളത്ത് വന്നിട്ട് ബസ് കയറിയപ്പോഴാണ് എനിക്ക് കോൾ വന്നത്.
കഴിച്ച. ആ. ഉം. അന്ന് തന്നെ.
അന്ന് തന്നെ അപ്പഴി തന്നെ, എടാ നീ ആയിരിക്കും കേട്ടാ, ഏതാണ്ട് ഉറപ്പിച്ചിരിക്കുകയാണ്, എന്തായാലും നീ പ്രാർത്ഥിച്ചോ.
ആ ആ ആ. ഇതാരാണ്? സുഹൃത്താണോ അസോസിയേറ്റ് ആണോ വിളിച്ചു പറഞ്ഞത്?
ആ ചേട്ടനായിരുന്നു, രാജേഷേട്ടനാണ് വിളിച്ചത്, പ്രാർത്ഥിച്ചോ ചിലപ്പം കിട്ടും എന്ന് പറയും.
ആ. ഉം.
പിന്നെ തിരിച്ച് വിളി വരും എന്ന് പറഞ്ഞ് പക്ഷെ കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ വണ്ടി എടുത്ത് നമ്മളിവിടെ, അതായത് നമ്മളെ എന്താണ് കായംകുളത്തിന് മുമ്പ് ഓച്ചിറ അമ്പലത്തിൽ ആ ഭാഗത്തെത്തിയപ്പോഴാണ് അടുത്ത കോൾ ഉറപ്പിച്ചു എന്നുള്ള കോൾ വരുന്നത്.
ഓച്ചിറ അമ്പലത്തിനടുത്തെത്തിയപ്പോൾ പോയായിരുന്നോ അമ്പലത്തിൽ?
അടുത്തെത്തിയപ്പോഴത്തേക്ക് അപ്പോൾ അല്ല, ഞാൻ പോകുമ്പോഴത്തേക്ക് ഞാൻ പറയും
പിന്നെ പോയോ? കടാക്ഷിച്ചു.
നമ്മളുണ്ട് ഇവിടെ, നമ്മളും കൂടെ നോക്കിക്കോളേ.
ആ ആ. അങ്ങനെ ആ കോള് വന്നപ്പോൾ എന്തായിരുന്നു ദീപുവിൻ്റെ ഒരു ഫീലിങ്സ് എന്തായിരുന്നു ആ ഒരു മനസ്സിൽ? ബസ്സിൽ പോവാണ്, അത് ആരടുത്ത് പെട്ടെന്ന് പറയാനും പറ്റത്തില്ല, അടുത്തെല്ലാം.
ആ ഞാൻ പറയാം, പ്രയത്തിന്റെ അടുത്തേ പറയുന്നില്ല, ഫസ്റ്റ് ഞാൻ പ്രയത്തിനെ വിളിച്ചു പറഞ്ഞു.
അതെ, അല്ല അതന്നെ, ഇങ്ങനെ അടുത്തൊക്കെ ഇരിക്കുക നമുക്ക് സന്തോഷം അധികം നമുക്ക് എക്സ്പ്രസ് ചെയ്യാൻ പറ്റത്തില്ല.
അതെ അതെ അതെ.
എങ്ങനെയായിരുന്നു മനസ്സിൽ ആ കോള് വന്നപ്പോൾ ഓക്കെ എന്ന് പറഞ്ഞപ്പോഴേ?
അത് ഫസ്റ്റ് ഇവർ വിളിച്ചതിന് ശേഷം പിന്നെ കൺട്രോളർ വിളിച്ച്, പിന്നെ കോസ്റ്റ്യൂമ് അവരൊക്കെ വിളിച്ച് അപ്പോഴത്തേക്ക് ഉറപ്പിച്ച് ആ അപ്പം സന്തോഷമായി.
ഉം.
ആ പിന്നെ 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 അതെങ്ങനെ ചെയ്യും, എന്തായിരിക്കും പിന്നെ ഉള്ള അതായിരുന്നു.
അന്ന് തന്നെ.
അത് നമുക്ക് എന്ത് ചെയ്യുമെന്നുള്ളൊരു പിടുത്തമില്ലായിരുന്നു.
ആ.
പക്ഷേ പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം ഞാൻ അവിടെ പോയി പൂജയ്ക്ക് ഞാൻ പോയായിരുന്നു.
ഉം.
അന്നോട്ട് ഞാൻ പൂജ പൂഞ്ഞാറിൽ ആ വീട്ടിൽ വെച്ചിട്ട് തന്നെയായിരുന്നു.
പൂജയൊക്കെ എവിടെ വെച്ചായിരുന്നു? പൂഞ്ഞാറിലോ?
അപ്പം അന്ന് പക്ഷേ ഏറ്റവും വലിയ ഭാഗ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഫാസിൽ സാറിനെ കാണാൻ പറ്റി.
ഉം.
സാറൊക്കെ ഉണ്ടായിരുന്നു അവിടെ, പിന്നെ നമ്മുടെ ഫഹദൊക്കെ ഉണ്ടായിരുന്നു, എല്ലാവരും ഉണ്ടായിരുന്നു. അപ്പോൾ ഇവരൊക്കെ എല്ലാം കാണാൻ പറ്റി. അന്ന് തന്നെ ഇവരായിട്ടൊക്കെ ഫഹദ് ഖാനെ പരിചയപ്പെടുത്തി തന്നു ഡയറക്ടർ.
അന്ന് എന്തെങ്കിലും അധികം സംസാരിച്ചോ?
അതിൻ്റെ പിന്നെ അതിന് മുമ്പ് പിന്നെ ആ സിനിമയിലോട്ട് നമ്മളെ ക്ഷണിച്ചത് പിന്നെ അത് കാരണം ഡയറക്ടറാണല്ലോ മെയിൻ ഡയറക്ടർ അവരെല്ലാം കൂടെ തീരുമാനിച്ചുകൊണ്ടാണ് നമുക്കത് ചെയ്യാൻ പറ്റിയത്.
ആ, തീർച്ചയായിട്ടും. അതെ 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 അതെ.
അല്ല, ഡയറക്ടർ സജിമോൻ സാറാണ്, അതുപോലെ മഹേഷ് നാരായണ സാറ്, അവരൊക്കെയാണ് നമ്മളെ. പക്ഷെ നമ്മളെ കൊണ്ട് ചെയ്യിപ്പിച്ചതാണ് കേട്ടോ.
ഉം.
ഇത്രയും നമ്മൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് നമ്മളെ കൊണ്ട് ചെയ്യിപ്പിച്ചതാണ്. നമുക്ക് പറഞ്ഞ കണക്ക് അഭിനയ പാരമ്പര്യമോ അങ്ങനെ ഒന്നും എക്സ്പീരിയൻസും കാര്യങ്ങളൊന്നും നമുക്കില്ലല്ലോ.
എക്സ്പീരിയൻസ് ഒന്നും ഇല്ല. അതെ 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 അതെ.
നമ്മൾ ഇത്രയും അത് ചെയ്തിട്ടുണ്ടെങ്കിൽ അവരത് നമ്മളെ കൊണ്ട് ചെയ്യിപ്പിച്ചതാണ്.
ഒരാളോട് നന്ദി പറയണം. ഫഹദൊക്കെ തീർച്ചയായിട്ടും റെക്കമെൻഡ് ചെയ്തിട്ടുണ്ടാവും ഇങ്ങനെ ഒരു ക്യാരക്ടർ ചെയ്യുമ്പോൾ.
അപ്പം അതൊക്കെ പറഞ്ഞു. പിന്നെ അവരത് കാണുമല്ലോ, അവരത് ഓഡീഷൻ സമയത്ത് അവർ കണ്ടു കാണും, അവർ കണ്ടു കാണും, കണ്ടിട്ട് തന്നെയാണ് അവർ.
ഉറപ്പായിട്ടും ഓഡിഷൻ സമയത്ത് അവരെന്തായാലും വീഡിയോ ക്യാപ്ചർ ചെയ്ത് കാണും. ഉം.
അപ്പം അവരോടുള്ള നന്ദി ഈ ഒരു അവസരത്തിൽ അറിയിക്കുന്നു. പിന്നെ അത് പിന്നെ കുറേ നാൾ കഴിഞ്ഞിട്ടാണ് ഷൂട്ട് തുടങ്ങിയത്.
ഉം.
ഷൂട്ട് തുടങ്ങി. അപ്പോൾ ഞാൻ മറ്റേ പടങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ആ പടം ഒരു വിത്തിൻ സെക്കൻഡ് എന്ന് പറയുന്ന പടം ഞാൻ ചെയ്ത് തീർത്തില്ലായിരുന്നു. പിന്നെ ആ പടം
ഉം. വിത്തിൻ സെക്കൻഡ്സിൽ ആരൊക്കെ ആരാ?
അതിനകത്ത് ഇന്ദ്രൻ ചേട്ടൻ, പിന്നെ കുറേ പേർ, സുധീർ കരമന ആ ചേട്ടൻ, പിന്നെ അലൻസിയർ ചേട്ടൻ, പിന്നെ കുറേ പേരുണ്ടായിരുന്നു കേട്ടോ.
ഉം. ഉം. നല്ല എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആൾക്കാർ തന്നെ.
ഒരു ചെറിയ
ഏതൊക്കെ തരത്തിലുള്ള റോളുകളാണ് ഈ വരുന്ന സിനിമകളിലൊക്കെ വന്നിട്ടുള്ളത് ദീപുവിന്? ഇപ്പം സുനി എന്നുള്ളത് മാറ്റി വെച്ച് കഴിഞ്ഞാൽ.
സുനി എന്ന് മാറ്റി പിന്നെ ഒക്കെ പിന്നെ കോമഡി ഇനി കോമഡി ഉണ്ട്. പിന്നെ ഒരു പടത്തിൽ തൃശ്ശൂർ സ്ലാങ്ങാണ് ഫുള്ള്.
ഫുള്ള് അടിപൊളിയായിരിക്കല്ലേ ഒക്കെ. അത് രണ്ട് സ്ലാങ്ങിൽ രണ്ട് വാക്ക്.
അത് അയ്യോ, അത് അതിലെ മറ്റേ ഇതില്ലേ, നമ്മ സീനാണ് എന്നൊക്കെ പറഞ്ഞ സംഭവം ഉണ്ടല്ലേ,
അയ്യോ, അതെനിക്കിപ്പോഴാ ഓർമ്മ കേട്ടോ. മറ്റേ പോലീസ് നമ്മളെ സീനാണ് എന്താ
സീനാണ്, വേറെ സീനാവും ആ സാധനം. അത് ഞാൻ എപ്പോഴും ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നടക്കും.
സാർ, അതെ. ആ ആ ആ ആ ആ
ഈ ആ സ്കിറ്റിലോട്ട് വരുന്നത് അങ്ങനെയാണ് വരുന്നത്. ഞാൻ ചുമ്മാ ഇങ്ങനെ പറഞ്ഞു നടക്കും. നമ്മൾ പറയുന്ന കറക്റ്റല്ല, എന്നാലും നമ്മൾ ചുമ്മാ ഇങ്ങനെ പറയും ചില സീനാട്ടാ ഭയങ്കര പ്രശ്നമാണ് എന്നൊക്കെ പറഞ്ഞ് ചുമ്മാ ഡാൻസേഴ്സാണെന്നൊക്കെ പറഞ്ഞ് അങ്ങനെയാണ് ഈ പിന്നെ പുലിയാട്ടം എന്ന് പറയുന്ന പടത്തിനകത്ത് പറഞ്ഞത്.
നമ്മള് ഡാൻസേഴ്സാണത് അങ്ങനെ.
ഞാൻ ആ ചേട്ടൻ സന്തോഷ് എന്ന ചേട്ടനാണ് എൻ്റെ ഡയറക്ടർ. ആ ചേട്ടൻ വിളിച്ചിട്ട് ഇങ്ങനെ പറഞ്ഞു, മുജീബൊക്കെയാണ്, മുജീബ് ഒറ്റപ്പാലമാണ് അതിൻ്റെ കൺട്രോളർ. അപ്പോൾ മുജീബൊക്കെയാണ് എന്നെ വിളിച്ചത്, തൃശ്ശൂർ സ്ലാങ് ആണ് എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു കുഴപ്പമില്ല, ഞാൻ ചെയ്തോളാം, വേറെ നമുക്ക് നമ്മൾ ചെയ്തോളാം.
ആരെയും വിളിക്കണ്ട, വിളിക്കുക. അതും കുറച്ച് നല്ല അത്യാവശ്യം കാച്ചിങ് ആയിട്ടുള്ള ക്യാരക്ടർ തന്നെയാണോ?
അതും ഇതിനകത്ത് തരക്കേടില്ലാത്തൊരു വേഷമാണ്. പിന്നെ അതുപോലെ തന്നെയാണ് മിഥുൻ ചേട്ടൻ്റെ നമ്മളെ ഫ്രൈഡേ ഫിലിംസിൻ്റെ അർദ്ധരാത്രിയിലെ കൂടെ, അതിൽ അജു വർഗീസ്, പിന്നെ ഇന്ദ്രൻ ചേട്ടൻ, ബിജുക്കുട്ടൻ ചേട്ടൻ, പിന്നെ അരിസ്റ്റോ സുരേഷ് അണ്ണൻ, നെൽസ അണ്ണൻ, പിന്നെ കുറേ പേരുണ്ടായിരുന്നു അതിനകത്ത്. അന്ന് കുറേ മിമിക്രിക്കാരെ സന്തോഷമായിരുന്നു നമുക്ക് എല്ലാവരെയും കാണാൻ പറ്റി.
കുറേ പേരുണ്ട്. അതെ, അതിപ്പോൾ കുറച്ചുകൂടെ കംഫർട്ടബിൾ ആണ് ഇവരൊക്കെ ഉള്ളപ്പോൾ അല്ലേ?
അതെ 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 അതെ
ഈ ദീപുവിനെ സംബന്ധിച്ചിടത്തോളം DEEPU നല്ല കഷ്ടപ്പാടിലൂടെ വന്ന ഒരാളാണ്. ഇപ്പം നമ്മൾ ദീപുവിൻ്റെ വീട്ടിൽ വന്നപ്പോൾ തന്നെ നമുക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലാവും.
തീർച്ചയായിട്ടും.
പക്ഷേ ആ കഷ്ടപ്പാടിന് ഏറ്റവും വലിയൊരു എന്താ ഉത്തമ ഒരു പ്രയോജനം എന്ന് പറയുന്നത് ആ ഒരു മൂന്നാല് സിനിമയിൽ ഏറ്റവും എടുത്തു പറയേണ്ട മലയൻകുഞ്ഞ് തന്നെയാണ് അല്ലേ?
അതെ അതെ അതെ.
അത് എനിക്കൊന്ന് കരിയർ മാറ്റി എന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെ തന്നെയാണ് ദീപുവിൻ്റെ കാര്യം. എവിടെ ചെന്നാലും എനിക്ക് തോന്നുന്നു അതിന് മുമ്പും ദീപുവിനെ അത്ര ഐഡൻറ്റിഫൈ ചെയ്യത്തില്ല ആൾക്കാർ, മിമിക്രി ഈ കോമഡി സ്റ്റാർസ് കാണുന്ന ആൾക്കാർക്ക്. പക്ഷേ സിനിമ കണ്ട് ഇറങ്ങിയപ്പോഴത്തേന് ആൾക്കാർ ഭയങ്കരമായിട്ട് ഫാൻസ് കൂടിയോ?
വിളിച്ച് ഒരുപാട് ആൾക്കാർ വിളിച്ചായിരുന്നു കേട്ടോ പടം കണ്ട്. ഇപ്പോൾ ഈ ഇടയ്ക്ക് നമ്മൾ പോകുന്ന സമയത്ത് എല്ലാവരും വന്ന് കണ്ടിട്ട് പടം കണ്ടു എന്ന് പറഞ്ഞാൽ പറയണത്. പക്ഷെ എനിക്കും പേടിയായിരുന്നു. കാരണം എന്ന് പറഞ്ഞാലേ നമ്മളെ മേഖലയൊന്നും അല്ലല്ലോ ഇത്. കോമഡി, നമ്മൾ കോമഡി ഒക്കെ ചെയ്തിട്ട് ഇതിനകത്ത് എങ്ങനെ ആവുമെന്നുള്ളൊരു പിടുത്തമില്ലാതെ തന്നെ.
നേരെ അതെ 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 ക്യാരക്ടർ റോള് വരുമ്പോഴത്തേക്കിന്
പക്ഷെ അത് കണ്ടിട്ട് ഒരുപാട് ആൾക്കാർ, പിന്നെ ഷാജോൺ ചേട്ടനൊക്കെ വിളിച്ചിട്ടുണ്ടായിരുന്നു. ഷാജോൺ ചേട്ടൻ പടം കണ്ടിട്ട് വിളിച്ചു.
വിളിച്ചു അല്ലേ? പിന്നെ അദ്ദേഹമൊക്കെ നിറ സാന്നിധ്യമല്ലേ കോമഡി സ്റ്റാർസിൽ നിറ.
അതെ അതെ.
അതിനിടയ്ക്ക് വെച്ച് കുറച്ച് കാര്യങ്ങൾ, ഈ കോമഡി ചെയ്യുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ പ്രയാസമുള്ള കാര്യമാണ് കോമഡി ചെയ്യുക, ഫലിപ്പിക്കുക എന്നുള്ളത്. അപ്പോൾ അത് ദീപുവിന് ഇഷ്ടം പോലെ ദൈവം തന്നിട്ടുണ്ട്, അത് ഒരാളെ എങ്ങനെ അത് പ്ലേസ് ചെയ്യണം എന്നുള്ളത്. നിങ്ങൾ കൂട്ടുകാരൊക്കെ ഇരിക്കുമ്പം അങ്ങനെ ലൈവായിട്ട് കോമഡികൾ അങ്ങനെ തഗ്ഗടിക്കാറുണ്ടോ?
ഞാൻ അങ്ങനെയൊന്നും കോമഡി പോലെ അങ്ങനെ അങ്ങനെ നമ്മൾ ഇരിക്കുമ്പോഴത്തേക്ക് നമ്മൾ എൻ്റെ കൂട്ടുകാരന്മാരൊക്കെ ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പം നമ്മൾ ഈ പറഞ്ഞ കണക്ക് ഞാൻ ശരിക്കും ഈ മിമിക്രിയിലോട്ട് വരുന്നത് തന്നെ പിന്നെ നമ്മളെല്ലാ വർക്കിനും പോയിട്ടുണ്ട്, ഇപ്പം എല്ലാ പണികൾക്കും പോയിട്ടുണ്ട്,
അതെ അതെ അതെ, അതിലേക്കാണ് നമ്മൾ വരാൻ പോകുന്നത്.
പിന്നെ പണിക്കും കാര്യങ്ങളൊക്കെ പോയിട്ടുണ്ട്. എല്ലാം നമ്മളെ സാധാരണ ഞാൻ ചെയ്യുന്നതൊക്കെ സാധാരണ കോമഡി, സാധാരണക്കാരുടെ ഇടയിൽ നടക്കുന്ന സംഭവങ്ങൾ തന്നെയാണ്.
അതങ്ങനെ ഒപ്പിയെടുത്തുകൊണ്ട് അത് അത് അതെ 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 ആ ആ
അത് ജീവിതാനുഭവമാണ്. അത് നമുക്ക് അങ്ങനെ കിട്ടണമെന്നും അല്ല. നമ്മൾ ഞാൻ ഒരു ഇടയ്ക്ക് കോൺക്രീറ്റിൻ്റെ സ്കിറ്റ് ഒരെണ്ണം ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അന്ന് അവിടെ ജഡ്ജസ് പറയുകയും ചെയ്തു, ഇത് ഇത്രയും നിങ്ങളെ നോക്കി, കാരണം ഞാൻ പോയിട്ടുണ്ട്, എനിക്ക് കോൺക്രീറ്റിന് പോയിട്ടുണ്ട്, എനിക്കറിയാം ഇതിനകത്ത് നടക്കുന്ന.
ആ കറക്റ്റായിട്ടാ.
അത് കുറേ ആൾക്കാർ അതിനകത്തൊരു സിമൻറ്റ് കൊടുത്തുകൊണ്ട് പോകുന്ന സാധനം ഉണ്ടായിരുന്നു.
എങ്ങനെയാണെന്നുള്ളത് അറിയാതെ
അത് ചില ടീമുകളൊക്കെ ഈ പെണ്ണുങ്ങളെ കാണുമ്പോൾ ഇത്തിരി ജാട കാണിക്കാൻ വേണ്ടി ഒറ്റയ്ക്കൊക്കെ ഒന്ന് എടുത്ത് നോക്കും.
അതൊറ്റയ്ക്ക് എടുക്കുന്ന 50 കിലോ.
അങ്ങനെ ഒരു സാധനം അത് ടേക്കിലില്ലായിരുന്നു ആ സാധനം.
അതെ. ആ ആ
ഞാൻ ഇത്ര ഇങ്ങനെ ഞാൻ ചുമ്മാ അങ്ങ് ചെയ്തതാണ്, അത് ആ സ്പോട്ടിലിട്ടതാണ്.
ആ ആ സ്പോട്ടിലിട്ടത്
പിന്നെ ഷാജൻ ചേട്ടനൊക്കെ ഭയങ്കര ചിരിയാണ് സാധനം.
എനിക്കൊന്ന് അതാണെന്ന് തോന്നുന്നു. എനിക്കൊന്ന് അതിനകത്ത് കുറച്ചുകൂടെ ഹൈലൈറ്റ് ആയത് ആ സംഭവം അല്ലേ?
അതെ അതെ അതെ, ഇങ്ങനെ എടുത്തിട്ട് അത് പുള്ളിക്ക് ഇങ്ങനെ രണ്ടും ടീമുകൾ എടുത്തിട്ട് ഈ പുള്ളി ഒറ്റയ്ക്ക് എടുക്കാൻ നോക്കുള്ളൂ.
ബാക്കിൽ കൂടെ എടുത്തോണ്ടോ സിമെന്റ്
ഒറ്റയ്ക്ക് എടുത്തിട്ട് ഇങ്ങനെ പിടി വിട്ടിട്ട് പോകുന്ന എന്തൊരു സാധനമാണ്.
പോകുന്നത്. അത് ഒറിജിനൽ സിമെന്റ് ആയിരുന്നു, ആക്ഷനാണത്.
ഇല്ല, അതിലൊന്നുമില്ലായിരുന്നു. അതാണ്, അതിനകത്ത് ഒന്നുമില്ലായിരുന്നു. പക്ഷെ കാണുമ്പോൾ ഫസ്റ്റ് നമ്മൾ അവിടെ ചെന്ന് ശേഷം ഇക്കാനെ നമ്മളവിടെ ഇരിക്കുമ്പോഴത്തേക്ക് വരുമ്പോൾ കൈ കാണിക്കും, ഇക്കാനെ കൈ DEEPU എന്ന് വിളിക്കും. അത് തന്നെ നമുക്ക് അപ്പം നമ്മളിപ്പോൾ തിരിച്ച് എന്തെന്ന് വിളിക്കണമെന്നറിയാൻ മേതാ. ഇപ്പം അണ്ണാന്ന് വിളിക്കണോ ഇക്കാന്ന് വിളിക്കണോ സാറേന്ന് വിളിക്കണോന്ന് അറിയാൻ അവർ പോവും.
അപ്പഴേ വരത്തില്ലല്ലേ?
എന്നാലും ഞാൻ ഫസ്റ്റ് എൻ്റെ ടേക്ക് കഴിഞ്ഞിട്ട് ഞാൻ മാറി നിന്നാ കേട്ടോ. ഈ മോണിറ്ററിൽ നമ്മൾ ചെയ്ത സീനൊക്കെ കാണാനല്ല, കാര്യം ഞാൻ ചെയ്തിട്ട് ഞാൻ മാറിയിരിക്കും കേട്ടോ. അപ്പോഴത്തേക്കാണ് ഫാദുക്ക പറഞ്ഞു, നീ ഒന്ന് കാണും നോക്കുന്നൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു കുഴപ്പമില്ല, ഒന്ന് കാണാം, ചെയ്തത് നമ്മൾ ശരിയാണോ എന്നൊക്കെ.
സ്ക്രീനിൽ ഒന്ന് കാണാനായിട്ട്. അതെ,
ഞാൻ അങ്ങനെ പോലും നോക്കില്ലായിരുന്നു. പക്ഷെ അവര് പറയട്ടെ, അവർ ചെയ്യും, അവരല്ലേ.
തീർച്ചയായിട്ടും. എങ്കിലും നമ്മളെ ഫസ്റ്റ് നമ്മളെ സ്ക്രീനിൽ കണ്ടപ്പോഴേ ഒരു കോമ്പിനേഷനിൽ ഫാമിലിയായിട്ടാണ് പോയത്, അത് ഞാൻ കണ്ടു.
ആ ആ പാരിപ്പള്ളി
പാരിപ്പള്ളിയിലല്ലേ പോയി കണ്ടത്. ആ പോയി സ്ക്രീനിൽ, വലിയ സ്ക്രീനിൽ കണ്ടപ്പോഴേ ദീപുവിൻ്റെ ആ ഒരു എക്സ്പ്രഷൻ, അത് അടുത്തിരിക്കുന്നവരൊക്കെ ഉണ്ട്, ഒത്തിരി ആൾക്കാരുണ്ട്.
ഞാൻ കരഞ്ഞ്,
അത് തീർച്ചയായിട്ടും അത് അങ്ങനെ തന്നെയാണ്. അതല്ല ഞാൻ നമ്മൾ കണ്ടിട്ട് ഇറങ്ങിയപ്പോൾ എങ്ങനെയുണ്ട്, ആൾക്കാർ അടുത്ത് വന്നോ, ഇങ്ങനെ ആളതിനകത്തുണ്ടെന്ന് അറിഞ്ഞായിരുന്നു ആദ്യം എല്ലാവരും?
എൻ്റെ കണ്ണ് നിറഞ്ഞ് ഞാൻ കരഞ്ഞു വന്നു വന്നു വന്നു. ആദ്യമേ
DEEPU വന്നിട്ടുണ്ടെന്ന് അറിഞ്ഞായിരുന്നു?
നമ്മളെ അറിയാവുന്നവരും ഉണ്ടായിരുന്നു. പിന്നെ സിനിമ കഴിഞ്ഞതിന് ശേഷം ആൾക്കാർ വന്ന് എനിക്ക് ഷേക്ക് ഹാൻഡൊക്കെ തന്നിട്ടാണ് പോയത്. പിന്നെ അതുമാത്രമല്ല, രേവതി തിയേറ്റർ, ആ തിയേറ്ററിനോടുള്ള നന്ദി ഞാൻ ഈ ഒരു അവസരത്തിൽ അറിയിക്കണം. കാരണം അവർ പിന്നെ എനിക്കൊരു സ്വീകരണമൊക്കെ തന്നിട്ടുണ്ടായിരുന്നു തിയേറ്ററിൽ.
അന്ന് തന്നെ.
അത് കഴിഞ്ഞതിന് ശേഷം ചെയ്തു.
അത് കഴിഞ്ഞിട്ടോ? അത് കഴിഞ്ഞതിന് ശേഷം
പിന്നെ എന്താണ്, അവർ ഭയങ്കര കാര്യമാണ് അവരെല്ലാവരും കേട്ടോ. നമുക്കവിടെ എല്ലാ കാര്യത്തിനും കൂടെ നിന്ന് എൻ്റെ പയ്യന്മാർ, എൻ്റെ കൂട്ടുകാരന്മാർ, എൻ്റെ കൂടെ എന്നെ സഹകരിക്കുന്നവർ ഫ്ലെക്സ് വെക്കാനോ അതിനും ഇതിനും പടം വന്നു കഴിഞ്ഞാൽ പോസ്റ്റർ ഒട്ടിക്കാനോ അതിന് എല്ലാ കാര്യങ്ങളും.
ഞാനത് കണ്ടു കണ്ടു. അതെ അതെ അതെ.
ആ ഓൾഡ് is gold വന്നപ്പോഴത്തേക്കും നേരെ വെളുക്കണവർ എൻ്റെ കൂടെ പോസ്റ്റർ ഒട്ടിക്കാനുണ്ടായിരുന്നു.
എന്താ അറിയോ, നമ്മൾ ഈ സാധാരണക്കാരിൽ നിന്ന് വരുമ്പോൾ നമുക്ക് അത്തരത്തിലുള്ള നല്ല കൂട്ടുകാർ എപ്പോഴും മുന്നോട്ട് പോകാൻ കൊള്ളാവൂ. അല്ലാതെ നമുക്കിപ്പം ഹൈഫൈ പോകുമ്പോഴത്തേക്കിന് നമ്മുടെ കയ്യിൽ പൈസ ഇല്ലായിരുന്നു നമ്മൾ താഴേക്ക് പോകും. ആ സമയത്ത് ആരും കാണത്തില്ല.
കാണത്തില്ല.
പക്ഷെ ഇവരായിരിക്കും എപ്പോഴും കൂടെ കാണുന്നത്.
അതെ അതെ, അല്ല അവരെല്ലാം നമ്മളെ സുഹൃത്തുക്കളാണ്.
ഫ്രണ്ട്സിനൊരു ഹായ് ഉണ്ട് കേട്ടോ, ദീപുവിൻ്റെ ഫ്രണ്ട്സിന്,
അവരെല്ലാം എൻ്റെ ഇടമന്തിലുള്ള എല്ലാ ഒരു പ്രജിത്തിനും ഉണ്ട്.
പ്രത്യേകിച്ച് പ്രജിത്തിന് കേട്ടോ.
പ്രജിത്ത് എന്ത് കാര്യം ഉണ്ടെങ്കിലും എൻ്റെ കൂടെ കാണും, ഏത് കാര്യത്തിനും എൻ്റെ കൂടെ കാണും പ്രജിത്ത്.
ആ പ്രജിത്തിനെയൊക്കെ നമ്മൾ എടുത്താണ് സംസാരിച്ച്, പ്രജിത്തായിട്ട് കുറേ സമയം ഇൻ്റർവ്യൂ ഒക്കെ എടുത്ത് സംസാരിച്ചിട്ടുണ്ട്. അപ്പോൾ പക്ഷെ അന്ന് എനിക്കൊന്ന് ദീപുവിനെ കുറിച്ച് ഒന്ന് രണ്ട് കാര്യങ്ങൾ മോശമായിട്ടാണ് പ്രജിത്ത് പറഞ്ഞത്.
എന്നാ
അതെന്താണെന്ന് ചോദിക്കണമെന്ന് വിചാരിച്ചിരുന്നേ.
എന്താ പറഞ്ഞാ മറ്റേ
അല്ല, അത് ആ ഇൻ്റർവ്യൂക്കിടയിൽ എന്തോ അല്ലയോ എന്തോ രണ്ട് മൂന്ന് കാര്യങ്ങൾ അല്ല പറഞ്ഞു.
അങ്ങനെ പറയാൻ വഴിയില്ലല്ലോ അതിന്.
അല്ല, അതെനിക്ക് ഓർമ്മ കിട്ടുന്നില്ല. ഞാനത് ചോദിക്കണമെന്ന് വിചാരിച്ചിരുന്നേ.
അല്ലേ
പ്രജിത്ത് പറഞ്ഞ് ആ സമയത്ത് പ്രജിത്ത് എന്തോ പറഞ്ഞു?
ചാടയണോ?
അല്ല, അവൻ ആ സമയത്ത് ഒന്ന് രണ്ട് കള്ളങ്ങൾ പറഞ്ഞു. DEEPU നല്ല ആക്ടറാണ്, അതുപോലെ നന്നായിട്ട് മിമിക്രി ചെയ്യും, നന്നായിട്ട് പാടുമെന്ന്.
പഞ്ചവർണ്ണ കിളിച്ചേലുള്ള പുന്നാര ചെമ്പകപ്പൂമലരേ, കണ്ണൊന്നടച്ചാലോ കാണാം കണ്ണിനഴകുള്ളോളേ, പൊന്നിൻ പൂവേ നിന്നെ കാണാൻ എന്തോരഴകാണെന്നേ, ചെമ്പകപ്പൂമലരേ എൻ്റെ ചെമ്പകപ്പൂമലരേ, കണ്ണൊന്നടച്ചാലോ കാണാം കണ്ണിനഴകുള്ളോളേ.
ഈ അങ്ങനെ പറഞ്ഞു വരുമ്പോഴേ നമ്മൾ പെട്ടെന്ന് എനിക്ക് ദീപുവിൻ്റെ സൗണ്ട് കേൾക്കുമ്പോൾ സുരാജേട്ടനെ ഓർമ്മ വരുന്നത്.
രാജേട്ടന.
ചില സ്ഥലങ്ങളിൽ അത് പറയുമ്പോൾ കണ്ണടച്ചിരിക്കുമ്പോൾ നമുക്കത് ഓർമ്മ വരും.
ആ
നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് ഒരു ഡയലോഗ് സുരാജേട്ടൻ്റെ.
സുരാജനെ ഞാൻ ചെയ്യാം. പിന്നെ സുരാജനെ ഈ മിമിക്രി ചെയ്തിട്ടാണ് ഞാൻ വരുന്നത്, സുരാജൻ്റെ വോയിസ് ചെയ്തിട്ടാണ് ഞാൻ വരുന്നത് ഇതിനകത്തോട്ട്, മിമിക്രിയിലോട്ട്.
അതെ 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 അതെ.
അപ്പം എടാ ഒന്നും പറയണ്ട, അമ്മാവൻ്റെ ഡെഡ് ബോഡി എടുക്കാൻ പോയതാ, എങ്ങനെ ചിരിക്കാതിരിക്കും? പുള്ളിക്കാരന് ചിക്കൻ ഗുനിയ പിടിക്കുമെന്ന് കരുതി നാട്ടിൽ നിന്ന് ഡിണ്ടിഗലുള്ള മോളുടെ വീട്ടിൽ പോയതാ. അവിടെ വെച്ച് കാള കുത്തി മരിച്ചു. ഉറക്കപ്പായിന്ന് എഴുന്നേറ്റ് പശുവെന്ന് കരുതി കാളയെ കറക്കാൻ ചെന്നതാ. മാപ്പൊന്നും പറയണ്ട, പൊക്കോ.
DEEPU, സത്യത്തിൽ നമ്മളിത് ചാനലിലൊക്കെ കേട്ടിട്ടുള്ളൂ, നേരിട്ടൊക്കെ അടിപൊളി കേട്ടോ. ഇല്ലേ രാജേട്ടാ? അടിപൊളി കേട്ടോ. Thank you so much കേട്ടോ. ഇത് ഇനിയും നല്ല ഉയരങ്ങൾ എത്തേണ്ട ഒരു ആർട്ടിസ്റ്റ് തന്നെയാണ് DEEPU. തീർച്ചയായിട്ടും വളരെ സന്തോഷമുണ്ട്. ഇങ്ങനെയുള്ള കലാകാരന്മാരാണ് നമുക്ക് ഇനി നമ്മുടെ ഇൻഡസ്ട്രിയിൽ ആവശ്യം. കൈപിടിച്ച് മുറുക്കിയിട്ടുണ്ട് ഞങ്ങൾ കേട്ടോ.
ഓക്കെ,
ഉറപ്പായിട്ടും ഞങ്ങൾ എപ്പോഴും കൂടെ കാണും, എല്ലാത്തിനും എന്ത് പ്രൊമോഷനും കൂടെ കാണും. ഇനി നല്ല സിനിമകൾ കിട്ടട്ടെ. നമ്മുടെ പ്രേക്ഷകരോട് എന്താ പറയാനുള്ളത്?
പ്രേക്ഷകരോട്, നമ്മളെ ഇത്രയും ഇതുവരെ എത്തിച്ച പ്രേക്ഷകരോട് ഒരുപാട് നന്ദിയുണ്ട്. ഇനിയും നമ്മളെ സപ്പോർട്ട് ചെയ്യുക. ചാനൽ പ്രോഗ്രാം ആയാലും പിന്നെ നമ്മുടെ സിനിമയിലൊക്കെ വരുന്നതിനും ഒക്കെ എല്ലാവരെയും പ്രാർത്ഥനയും സപ്പോർട്ടും ഉണ്ടാവണം.